മക്കളെ, ഇന്നൊരു മത്തി വറ്റിച്ചതിൻ്റെ റെസിപ്പിയാണ്, അല്ലെങ്കിൽ ചാള എന്നൊക്കെ പറയും. മുക്കാൽ കിലോ മത്തി വെട്ടി തേച്ച് കഴുകി വരഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചട്ടി അടുപ്പിൽ ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ആവശ്യത്തിനൊഴിച്ച് ഉലുവ പൊട്ടിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് മൂപ്പിച്ചതിന് ശേഷം നമ്മളൊരു മുപ്പതോളം ചെറിയ ഉള്ളിയും ചതച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചെറിയ ഇതെല്ലാം ഒന്ന് നന്നായിട്ട് വഴന്ന് മൂത്തതിന് വെന്തതിന് ശേഷം നമ്മളിതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്തു, പച്ചമുളക് ഈ സമയത്തും ചേർത്തു. പിന്നെ അതിനാവശ്യത്തിനുള്ള മസാലകളും ചേർത്ത് മൂത്തതിന് ശേഷം നമ്മളിതിനകത്ത് പുളിയും വെള്ളവും ഒക്കെ ചേർത്ത് മത്തിയൊക്കെ ഇട്ട് തയ്യാറാക്കി ഇരിക്കുകയാണ്. കണ്ടില്ലേ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മത്തി വറ്റിച്ചതാണ്. അപ്പോൾ ഇത് ചോറ് കഴിക്കാനും ചപ്പാത്തി കഴിക്കാനും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പം ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ ഉണ്ട്. ഇതിൻ്റെ ലിങ്ക് ഇതിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട്. മക്കളെ, ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ഫുൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ.